ആദില എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് അടിയിൽ കൂടെ ഇരുന്നുള്ള കുത്തിത്തിരിപ്പ് പരിപാടി വീട്ടുകാരങ്ങ് കൈയോടെ പൊക്കി. ഷാനവാസും ബിന്നിയും കൂടെ വന്ന് തുറന്നു പറഞ്ഞ് ആദിലയ്ക്ക് നിക്കക്കള്ളി ഇല്ലാത്ത അവസ്ഥയായി. പ്രശ്നം തുടങ്ങി വെച്ചത് ആദില. വീട്ടുകാരടുത്ത് മൊത്തം നവീനെ പറ്റി പരദൂഷണം പറഞ്ഞത് ആദില. ഇപ്പം നേരെ പ്ലേറ്റ് മറിച്ചതും ആദില. നവീൻ പിടിച്ചു, നവീൻ വൃത്തികെട്ട കാടിറക്കി, ഇതെല്ലാം പറഞ്ഞു തുടങ്ങിയത് ആദില. ഷാനവാസിന്റെ അടുത്ത് പെർമിഷൻ പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞോ, അത് പറഞ്ഞ്. എന്നിട്ട് ഇപ്പൊ ആര് ആദില എല്ലാത്തിൽ നിന്നും പിന്മാറി. നവീനെ ഞാൻ നിന്റെ അടുത്ത് സെക്ഷുവാലിറ്റി ചോദിച്ചിട്ടുണ്ടോ? നവീൻ ഇല്ല ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഈ ആദില ചോദിക്കുന്നത്. നവീനെ നിനക്ക് നിന്റെ സെക്ഷുവാലിറ്റി റിവീൽ ചെയ്യാൻ താല്പര്യമുണ്ടോ? ഇല്ല, എനിക്ക് താല്പര്യമില്ല, ഞാൻ എങ്ങനെയാണോ എന്നെ അക്സെപ്റ്റ് ചെയ്താൽ മതി എന്ന് വന്ന അഞ്ച് ദിവസത്തിനകത്ത് ആദിലയും നൂറയും കൂടെ ഒരുമിച്ച് ബെഡ്റൂമിൽ ഇരുന്ന് ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് ലൈവിനകത്തൊരു സാധനം കട്ട് ചെയ്തു. ഷാനവാസ് നെവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ കൂടി ഞാൻ അന്നേരം ആ സംഭവം പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ കട്ട് ചെയ്യും. എന്ന് ചോദിക്കുമ്പോൾ കട്ട് ചെയ്തിട്ട് ഒരു കിളിയെ കാണിക്കും. ഒരു കിളിയെ കാണിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നെവിൻ കയറി വരുന്ന നോമിനേറ്റ് ചെയ്യുന്നതാണ് ഡയറക്റ്റ് ആയിട്ട് കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് എന്താ നടന്നത്? ഇതിൻ്റെ ഇടയ്ക്ക് എന്താണ് നടന്നത്? ലൈവിനകത്ത് ജയിൽ നോമിനേഷൻ കഴിഞ്ഞു. അനീഷ് വഴിയേ പോയ ജയിൽ നോമിനേഷനെ എരന്ന് വാങ്ങിക്കും പോലെയാണ് നിന്നത്. പക്ഷേ ഷാനവാസിന്റെ പേരെല്ലാരും പറഞ്ഞു. ആദിലയുടെ നിലപാടില്ലായ്മ കീറി വന്നു. വീട്ടിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ബിന്നിയല്ല ആദിലയാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായി. ഇന്ന് രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ടര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഇന്ന് രാവിലെ മോർണിംഗ് സോങ് ഒസലമ ഐലേസ ഒസലമ ഒസലമ ഐലേസ, അതാണ് പാട്ട് നമ്മുടെ വാളയാർ പരമശിവം. ഓക്കെ, then അക്ബറും ലക്ഷ്മിയും കൂടെ രാവിലെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മി പറയുന്നത് നെവിന്റെ കേസിൽ ആദില വന്ന് ഇപ്പൊ എന്താ ആദ്യം ആദിലയാണ് ഇതിനൊക്കെ എതിരെ നിന്നത്, പക്ഷെ ഇപ്പൊ ആദില വന്ന് മാപ്പ് പറഞ്ഞ് നേരെ തിരിഞ്ഞു നിൽക്കുവാണ്. വീക്കെൻഡിൽ നമുക്ക് കണ്ടറിയാം എന്നുള്ള കാര്യം. Then നൂറയും ബിന്നിയും കൂടെ സംസാരിക്കുമ്പോൾ നൂറ ബിന്നിയുടെ അടുത്ത് പറയുകയാണ്, ഷാനവാസ് ആ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുവാണ്, പേഴ്സണലി എടുക്കുവാണ് എല്ലാ കാര്യങ്ങളും. Then ആദിലയും അനീഷും കൂടെ ആയിട്ടുള്ള രാവിലത്തെ ഇഷ്യൂല് അനീഷ് പറയാണ്, ഇവിടെ ഓരോരുത്തർ എന്തെല്ലാം പണിയാണ് ചെയ്യണമെന്നുള്ളത് എനിക്ക് അറിയണോ ആദില, കാരണം നീ ആണല്ലോ ഈ പറയുന്ന ടീമിന്റെ ക്യാപ്റ്റൻ, അപ്പൊ നീ എനിക്ക് അതിന്റെ ഡീറ്റെയിൽ തരണം, ആരൊക്കെ എന്തൊക്കെ ജോലിയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പൊ ആദില പറഞ്ഞു, ഇല്ല ഞാൻ തരില്ല, എനിക്കതിന്റെ ആവശ്യമല്ല, ഞാൻ എന്തിനാണ് നിങ്ങൾക്ക് തരുന്നത്, ഫ്ലോർ ടീം ആണല്ലോ അനീഷും ആദിലയും ലക്ഷ്മിയും ജിസേലും, അപ്പൊ നീ എനിക്കത് തരണം. ഇല്ല എങ്കിൽ ഞാൻ വർക്ക് ചെയ്യത്തില്ല. ഓഹോ, നിങ്ങളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ എനിക്കറിയാം എന്ന് പറയണേ. ഈ ആദിലയ്ക്ക് എന്ത് റൈറ്റ്സ് ഉണ്ട് അനീഷിനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുമെന്ന് പറയാൻ? കഴിഞ്ഞ ആഴ്ച അനീഷ് ക്യാപ്റ്റൻ ആയിരുന്ന സമയത്ത്, അനീഷ് ആയിരുന്നല്ലോ ക്യാപ്റ്റൻ ബസലിന്റെ, അപ്പൊ ആദില അതിനകത്ത് വിളിച്ച് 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 വരത്തൂ ഇല്ല. അവസാനം ജോലിക്ക് വരാത്തതിന്റെ പേരിൽ അനീഷ് പോയി കിടന്ന് വിളിച്ച് രാത്രി അനീഷിന്റെ പുതപ്പ് വരെ ഊരി മാറ്റി അനീഷായിട്ട് അനീഷായിട്ട് ഉറക്കം കൊടുക്കാൻ തട്ടി വിളിച്ച് വെറുതെ വൃത്തികെട്ട ചീപ്പ് ഗെയിം കാണിച്ചിട്ടുണ്ട് ആദില, ഇല്ലേ? നിങ്ങൾ ഇതൊക്കെ മറന്നുപോയി. എന്നിട്ട് ഈ ആദില ഇപ്പൊ തിരിച്ച് മറിച്ച് ഞാൻ നിങ്ങളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ എനിക്കറിയാം, താല്പര്യമില്ല, മീറ്റിംഗ് കൂടിയേ പറ്റത്തുള്ളൂ എന്ന് അനീഷ് ശർമ്മ പറ്റില്ല, ഞാൻ കൂടില്ല, അത് എൻ്റെ ഇഷ്ടം എന്നും പറഞ്ഞ് നേരെ തിരിച്ച് പക്ക personal revenge plus double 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 stand plus കുറെ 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 ഇല്ലാവചനങ്ങൾ, പിന്നെ കുറെ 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 എന്താ പറയുക മേധാവിത്വം എല്ലാം ചമഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഓക്കെ, then പിന്നീട് ഈ പറയുന്നത് പോലെ അനീഷ് പറയണ എങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാണ് പണി ചെയ്യാൻ, കേട്ടല്ലോ. നെവിനും ആദിലയും കൂടെ പിന്നീട് ഇരുന്ന് സംസാരിക്കുന്നു. ആദില പറയണ ബിന്നിയാണ് ഇതിന്റെ നടുക്കൂടെ നിന്ന് കുത്തിത്തിരിക്കുന്നതെന്ന്. ശരിക്കും പറഞ്ഞാൽ ആദിലയാണ് കുത്തിത്തിരിക്കുന്നത്. അത് എല്ലാവർക്കും പിടികിട്ടിയിട്ടുണ്ട്, പറഞ്ഞുതരാം. Then jail nomination വരുന്നു. അനീഷ് ലക്ഷ്മിയുടെ പേര് പറയുന്നു, ഒരാളുടെ പേരേ പറയാൻ പറ്റത്തുള്ളൂ. ടാസ്കിനെ ബോറിംഗ് ആക്കി തൊഴിലാളികളെ തള്ളിക്കളഞ്ഞു, ഒരു കാര്യത്തിലും തൊഴിലാളികളെ നോക്കിയില്ല, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് എൻ്റെ നോമിനേഷൻ പവർ തിരിച്ചു കിട്ടാതിരിക്കാൻ മാക്സിമം കളിച്ചു. അഭിലാഷ് ഷാനവാസിന്റെ പേര് മാക്സിമം ടാസ്കിൽ അലമ്പുണ്ടാക്കി, മല്ലിയില കേസിൽ ഭയങ്കര വിഷയമുണ്ടാക്കി. ഒനിയിലും ഷാനവാസിന്റെ പേര് ഗസ്റ്റിന്റെ അടുത്തുള്ള പെരുമാറ്റം, ലാംഗ്വേജ്. അടുത്ത സാബു ഷാനവാസിന്റെ പേര് സെൻസിറ്റീവ് ടോപ്പിക്കാണ്, നെവിന്റെ വിഷയത്തിലുണ്ടായ ആ ഒരു നിലപാടില്ലായ്മ, പല നേരം പല പല അഭിപ്രായം, ഞാൻ സിനിമയിലെ സീരിയലിലൊക്കെ കാണും പോലെയാണെന്ന് വിചാരിച്ചു, അതുപോലെ അല്ല. അപ്പൊ ഇതിനിടയ്ക്കൂടെ തന്നെ ഷാനവാസ് കുറെ കുറെ കമന്റ് അടിക്കുന്നുണ്ട്, ഇത് എൽ നോമിനേഷൻ ആണ്, സംസാരിക്കും സംസാരിക്കുന്നു പറഞ്ഞ് അവിടെ സംസാരിക്കുന്നുണ്ട്. Then Akbar ഷാനവാസിന്റെ പേര് ഇവിടെ ആരെയും പേടിയില്ലാത്ത പോലെയുള്ള ഒരാള്, നിങ്ങളെ പോലെയുള്ള ഒരാൾ ഇവിടെ വേണ്ട, അത്ര നിങ്ങളിവിടുത്തെ ഹീറോ ആണെന്ന് വിചാരിക്കും, പക്ഷെ സീറോ ആണ്. അടുത്ത ആര്യൻ വരുന്നു, ഞാൻ അനീഷിന്റെ പേരാണ് പറയുന്നത്. അന്നേരം ആ സ്ട്രൈക്ക് ഇവിടെ നടത്തി പ്രശ്നമുണ്ടാക്കി റിയാസിന്റെ പുറകെ നടന്ന് ഫോളോ ചെയ്ത് പേഴ്സണൽ സ്പേസ് വരെ വരരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോവരുത്, പേഴ്സണൽ സ്പേസിൽ ഒരാൾ പോവരുതെന്ന് പറഞ്ഞാൽ പിന്നെ പോവാനേ പാടില്ല എന്നാണ് ആര്യൻ പറയുന്നത്. ഈ ആര്യൻ എന്ത് റൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ വീട്ടുകാർക്ക് മൊത്തവും എന്ത് റൈറ്റ്സ് ഉണ്ട് ഇങ്ങനെ പറയാൻ? കാരണം ഡേ വൺ മുതലേ ഈ പറയുന്ന അനീഷ് പിണങ്ങി പോകുമ്പോൾ അതിനകത്ത് കിടന്ന് ഇങ്ങനെ കറങ്ങുമായിരുന്നല്ലോ. അനീഷിന്റെ പേഴ്സണൽ സ്പേസിൽ കൂടെ അല്ലേ എല്ലാവരും കിടന്ന് കറങ്ങുകയും അനീഷ് വരുന്നതിന് ഓപ്പോസിറ്റ് നിൽക്കുകയും ചെയ്തത്. അപ്പൊ ഈ പറയുന്ന പോലെ ആർക്കും പേഴ്സണൽ സ്പേസ് ബാധകമല്ലായിരുന്നോ? ഇപ്പം റിയാസിന്റെ പേഴ്സണൽ സ്പേസ് മാത്രമേ ആര്യന് ബാധിക്കുന്നുള്ളൂ, അന്ന് ബാധിക്കുന്നില്ലായിരുന്നോ? ഇന്ന് മൊത്തം അനീഷിന്റെ ഭാഗത്താണ് ന്യായം വരുന്നത്. അനീഷ് പറയാണ് ഇല്ലാത്ത കാര്യം പറയരുത്, ഞാൻ ആരുടെയും പേഴ്സണൽ സ്പേസിൽ കയറി പോയിട്ടില്ല, എൻ്റെ ആത്മാഭിമാനം ഹനിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായ വഴക്ക് അവിടെ കിടന്ന് കൂടുന്നുണ്ട്. അപ്പൊ അക്ബർ പറയണ മിണ്ടാതിരിടാ പൊട്ട, അപ്പൊ നീ എന്നെ പൊട്ടാന്ന് വിളിച്ചോ, മര്യാദയോടെ സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അക്ബറും അനീഷും കൂടെ അവിടെ കിടന്ന് വഴക്ക്. ഇതിൻ്റെ ഇടയിൽ കൂടെ വളരെ വൃത്തികെട്ട ആക്ട് റെന, അനു, നൂറ, ബിന്നി ഇവർ നാല് പേരും അനീഷ് എന്തെങ്കിലും ഒപ്പീനിയൻ പറയുമ്പം എന്ന് പറഞ്ഞിരുന്ന് കണ്ടിന്യൂസ് ഒക്കെ പോകുന്നു. അത് വളരെ വൃത്തികെട്ട ആട്ടാണ്, നമ്മൾ ആട്ടം പോലത്തെ സംഭവമാണ് ആ പറയുന്ന ആക്ട്. ഓക്കെ, then Gizele വന്നിട്ട് ഈ പ്രശ്നം ഞാൻ വേറൊരാളെ പേര് പറയാനാണ് വന്നത്, പക്ഷെ ഞാൻ അനീഷിന്റെ പേര് പറയുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. അന്ന് മേക്കപ്പ് ചെയ്തപ്പോൾ അതിനെ എടുത്ത് പേഴ്സണലായിട്ട് എടുത്തു, ടാസ്ക് ടാസ്ക് ആയിട്ട് കണ്ടില്ല. അനുമോൾ അതിനെ അങ്ങനെ കണ്ടു. Then Anu വന്നിട്ട് ഊഫ് എനിക്ക് സഹിക്കാൻ വയ്യ, ഈ അനീഷ് അനീഷ് ആര് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണം. അപ്പൊ ജിസേലിന്റെ അടുത്തും കിടന്ന് ഈ നോമിനേഷൻ പറയുമ്പോൾ എന്നെ ഗസ്റ്റ് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അപ്പൊ അനു വന്നിട്ട് സഹിക്കാൻ വയ്യ, ഞാൻ വേറൊരാളെ പേര് പറയാനാണ് വന്നത്, അനീഷിന്റെ പേര് എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് പോകുന്നു. ആദില ഷാനവാസിന്റെ പേര് അന്ന് റിയാസിന്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ റിയാക്ട് ചെയ്തത് ശരിയായില്ല, പിന്നെ ഈ പ്രശ്നമെല്ലാം കുത്തിപ്പൊക്കിയത് ഷാനവാസിക്കാണ്, എന്നെ മാനിപ്പുലേറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ അങ്ങ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നൂറ അടുത്ത് വരുന്നു, ഷാനവാസിന്റെ പേര് ടാസ്ക് ടാസ്ക് ആയിട്ട് എടുക്കണം, ഇന്നലെ റിയാസിനോട് പെരുമാറിയത് ശരിയായില്ല. Then നൂറ വരുന്നു, അല്ല റെന വരുന്നു. ഷാനവാസിന്റെ പേര് ക്യാരക്ടറിനെ പേഴ്സണലി എടുത്ത് പെരുമാറി. അടുത്ത് ബിന്നി വന്നിട്ട് ആദ്യം തന്നെ പറയുന്നത് ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് ഞാനാണെന്ന് ആദില പറഞ്ഞു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതുപോലത്തെ വലിയ വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് അടിയിൽ കൂടെ ഇരുന്ന് കുത്തിത്തിരിക്കുകയാണോ വേണ്ടത്, എല്ലാവരുടെയും മുന്നിൽ വെച്ചത് സംസാരിക്കുകയാണോ വേണ്ടത്? അപ്പൊ ഇത് അറിഞ്ഞിട്ടും ഇതിന്റെ അടിയിലിരുന്ന് കുത്തിത്തിരിച്ചതും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും ഇതെല്ലാം തുടങ്ങി വെച്ചതും പബ്ലിക്കിന്റെ ഫ്രണ്ടിൽ കൊണ്ടിട്ടതും ആദിലയാണ്. എന്നിട്ട് ഈ ആദില ഇപ്പൊ മലക്കം പറഞ്ഞ് വേറെ രീതിയിലാണ്. എന്താണ് ഈ പറഞ്ഞ വൃത്തികെട്ട ഗെയിം കളിക്കുന്നതെന്ന് പറഞ്ഞതും പിന്നീട് ഇതിനെ പബ്ലിക്കലി വന്ന് എല്ലാവരുടെയും മുന്നിൽ ഇരുന്ന് പറഞ്ഞത് എല്ലാം നീയാണ്. എന്നിട്ടിപ്പോ നീ കാണിക്കുന്നത് എന്താണ്? നീ കാണിക്കുന്നതാണ് പക്ക ഇവിടെ കാണിക്കുന്ന കുത്തിത്തിരിപ്പ്. അപ്പൊ ഷാനവാസ് കൈയടിക്കുകയാണ്. ശരിക്കും ബിന്നി അവിടെ എക്സ്പോസ് ചെയ്ത് വിട്ടു, നീ എന്നെ കുത്തിത്തിരിപ്പ് എന്ന് പറയരുത്, നീയാണ് കുത്തിത്തിരിപ്പ്. ഓക്കെ, ഇനി എന്റെ ജയിൽ നോമിനേഷൻ ഷാനവാസ് ആണ്. ഈ പറയുന്ന പോലെ റിബൽ ചെയ്താണ് അവിടെ പെരുമാറിക്കൊണ്ടിരുന്നത് ടാസ്കിൽ. പിന്നെ അടുത്ത് ലക്ഷ്മി ഷാനവാസിന്റെ പേര് പറയുന്നു, ഗസ്റ്റുകളോട് വിവരമില്ലായ്മയായിട്ട് പെരുമാറി. അടുത്ത് ഷാനവാസ് വന്നിട്ട് ആദ്യം എക്സ്പ്ലനേഷൻ കൊടുക്കുകയാണ്. അന്ന് ലാസ്റ്റ് ഡേ ഈ പറയുന്നത് പോലെ ഫസ്റ്റ് രണ്ട് ദിവസം ഞാൻ മര്യാദയ്ക്ക് ടാസ്ക് ചെയ്തു. മൂന്നാമത്തെ ദിവസം റിയാസ് അവിടെ വന്നിട്ട് വീട്ടിൽ നടക്കുന്ന ഗോസിപ്പുകളൊക്കെ ചോദിച്ച് അനീഷിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നെവിൻ്റെ കൂടെ ചേർന്ന് നെവിൻ്റെ അടുത്തുനിന്ന് കുറേ സാധനങ്ങളൊക്കെ റിയാസ് എടുത്ത് നെവിനെയും ആദിലെയും നൂറെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് മനഃപൂർവ്വം തിരിഞ്ഞ് വന്നതുകൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. എന്നിട്ടും ഞാൻ ടാസ്ക് വൈസ് നിന്നുകൊണ്ടാണ് ഇത് തിരിച്ച് പ്രതികരിച്ചുകൊണ്ടിരുന്നത്. ഓക്കെ, ഇനി അടുത്ത് പറയാനുള്ളത് ആര്യനാണ് ക്യാരക്ടർ വിട്ടാണ് ആര്യൻ പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പം പിന്നീട് എനിക്കിനി ഒരു ഇങ്ങനെ പറയാം, ഷാനവാസ് പറയുന്നുണ്ട്, എനിക്കിനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. അതായത് നെവിനെ, നീ അന്ന് എൻ്റെ കൂടെ ഉടക്ക് കൂടാൻ വന്നപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തില്ല, അന്ന് ഞാൻ നീയുമായിട്ടുള്ള വിഷയം ഞാൻ മല്ലിയില കേസിൽ എടുത്ത് ഇട്ടിട്ടില്ല. ഓക്കെ, അപ്പൊ നെവിൻ ഓക്കെ എന്നി അപ്പൊ പിന്നെ എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പം ആ സീൻ അങ്ങ് കട്ടാണ്. നിങ്ങൾ ആ ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പിന്നെ ഷാനവാസിന്റെ ശബ്ദമില്ല. പിന്നെ കാണിക്കുന്ന ഒരു കിളിയുടെ ഇതാണ് ലൈവിൽ കാണിക്കുന്നത്. അടുത്ത് നോക്കുമ്പോഴത്തേക്കും നെവിൻ ഇങ്ങനെ നിൽക്കുന്നു. മറ്റത് ലൈവിൽ നിന്ന് കാണുമ്പോൾ നമുക്കറിയാം ഷാനവാസ് പോയി സോഫയിൽ ഇരിക്കുന്നു, then Nevin അവിടെ നിന്ന് എഴുന്നേറ്റ് വരുന്നു. ഈ സമയം ഉണ്ട് ഷാനവാസ് അവിടെ കംപ്ലീറ്റ് ചെയ്ത പർട്ടിക്കുലർ കുറച്ച് ഡയലോഗുകളും നെവിൻ പറഞ്ഞ കുറച്ച് ഡയലോഗുകളും അവിടെ കട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് വളരെ വിസിബിൾ ആണ് ലൈവിനകത്ത്, വളരെ വിസിബിൾ ആണ്. അപ്പൊ നെവിൻ പിന്നീട് പറയുന്നത് എൻ്റെ നോമിനേഷൻ ഈ പറയുന്ന പോലെ അനു ആണ്. ഇന്നലെ അഭിപ്രായം ചോദിച്ചപ്പോഴത്തേക്കും കൈ പൊക്കിയിട്ടില്ല. മാത്രമല്ല അനു ആദ്യം എന്താ അപ്പൊ അനു പറയാണ്, അപ്പൊ അനുവിനൊരു നിലപാടില്ല, അതുകൊണ്ടാണ് അനു കൈ പൊക്കാത്തത്, നിലപാടുകൾ മറച്ചു വെക്കുന്നു. അപ്പൊ അനു തിരിച്ചു വന്നിരിക്കുമ്പോൾ ഞാനേ നേരത്തെ പറയാൻ വന്നത് നെവിന്റെ പേരാണ് കേട്ടാ, എന്നിട്ട് ഞാൻ അനീഷിനോട് ബഹളം വെച്ചോണ്ടാണ് അനീഷിന്റെ പേര് പറഞ്ഞത്. അപ്പൊ അക്ബർ ഇതാണ് നിനക്ക് നിലപാടില്ലെന്ന് ഇവൻ പറഞ്ഞത്. Then അടുത്ത് ജിഷിൻ പോകുന്നു, അക്ബറിന്റെ പേര് പറയുന്നു, കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നീയാണ്. ഇവിടെ ഓരോരുത്തരായിട്ട് നിന്നിട്ട് ഇവിടെ മാനേജറും അസിസ്റ്റന്റ് മാനേജറൊക്കെ നിന്നിട്ട് അതിന്റെ അടിയിൽ കൂടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന റിയാസിന്റെ കൂടെ നിന്ന് ഷാനവാസ് ഇപ്പൊ പറഞ്ഞതുപോലെ പലരും കൂടെ വന്നിട്ടാണ് റിയാസ് അങ്ങനെ ആയെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോ ഷാനവാസിന് ടോട്ടൽ വോട്ടുകൾ ഒൻപത്, അനീഷിന് മൂന്ന് വോട്ട്, അനുവിന് ലക്ഷ്മിക്ക് ആരിന് അക്ബറിന് ഓരോരോ വോട്ടുകൾ വീതം. ഷാനവാസ് ജയിലിലേക്ക്, റനയും ഇന്നലെ വന്നിട്ടുണ്ട്. അപ്പൊ ഷാനവാസും റനയാണ് ഈ ആഴ്ച ജയിലില്. Then Jishin വന്ന് അവിടെ നിന്ന് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ഓരോരോ കാര്യങ്ങൾ. അപ്പം ഈ എന്താണ് അപ്പൊ വീട്ടുകാർ അംഗീകരിക്കുന്നില്ല, ഇയാൾ ഷാനവാസിന്റെ കൂടെയാണ്. അപ്പം ജിഷിൻ പറയുന്നത് ഞാൻ ഷാനവാസിന്റെ ഭാഗം കേട്ടു, പക്ഷേ നെവിന്റെ ഭാഗം കേൾക്കാൻ എനിക്ക് ഞാൻ കേട്ടിട്ടില്ല, കേൾക്കാൻ താല്പര്യം കേൾക്കുന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ കേൾക്കുന്നില്ല, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ വിഷയം കേൾക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട് വീട്ടുകാരെടുത്തിട്ട് അലക്കുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, വീക്കെൻഡ് ഡിസ്കസ് ചെയ്യാൻ വെച്ചിരിക്കുന്ന കേസാണ് എന്നും പറഞ്ഞ് ജിഷിൻ അതിനെ തിരിച്ചു വിടുന്നുണ്ട്. അപ്പം അനീഷ് കയറിയിട്ട് എന്തിനിപ്പം നിങ്ങൾ ക്യാപ്റ്റൻ ഇടപെട്ടില്ല എന്ന് പറയുന്നു, ലക്ഷ്മി നിങ്ങളെ പോലെ അവിടെ തറവേല കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ നിങ്ങളിവിടെ ജി എം ആയിട്ട് പെരുമാറിക്കൊണ്ടിരുന്നപ്പോൾ അതിനകത്ത് ക്യാപ്റ്റൻ ഇടപെടണ്ടായിരുന്നു, ഇപ്പൊ എന്തിന് ക്യാപ്റ്റന്റെ പേര് പറയുന്നത് അനീഷ് ചോദിക്കുന്നു. Then Adila വന്ന് എക്സ്പ്ലനേഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ്. അന്ന് ഞാൻ ഇതുപോലെ ആ വിഷയത്തിനിടയിൽ നിന്റെ വൃത്തികെട്ട ഗെയിം ഇറക്കരുതെന്ന് പറഞ്ഞിട്ട് ഷാനവാസിന്റെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്. ഷാനവാസ് വേണ്ടെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനത് പറയൂലായിരുന്നു. അപ്പോഴത്തേക്കും അതിന് ഓപ്പോസിറ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നു, അനു പറയുന്നു അങ്ങനെ മാത്രമല്ല നീ പറഞ്ഞത്, അന്ന് നീ പറഞ്ഞത് ഈ പറയുന്ന ജയിൽ നോമിനേഷൻ നീ പ്രവീണിന്റെ പേരും കൂടി നീ എടുത്തിട്ടു. ജിസേലും പറയുന്നു നീ പ്രവീണിന്റെ പേരും കൂടി എടുത്തിട്ടു. അവിടെ ആദില പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. ഇനി ബാക്കി നല്ല ലെവലിൽ ഒരു ഫൈറ്റ് പോകും. ആദിലേരെ കയ്യിൽ നിന്ന് പോയി കുത്തി തിരിച്ചതെല്ലാം എല്ലാവരും കണ്ടുപിടിച്ചു. അക്ബറും എഗെയിൻസ്റ്റ് ആണ്. ആദിലയ്ക്ക് ഇപ്പൊ നെവിന്റെ കൂടെ എല്ലാവരും സപ്പോർട്ടായിട്ട് ഉണ്ട്, അനീഷും അനുമോളും ഒഴിച്ച് നെവിന്റെ കൂടെ എല്ലാവരും സപ്പോർട്ടായിട്ടുണ്ട്. പക്ഷേ ആദില കുത്തി തിരിച്ച കാര്യം ഇവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് ഇപ്പൊ ലൈവിൽ പന്ത്രണ്ടര വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം, വിശേഷമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.